ഹലോ, നമസ്കാരം. ഷബീറാണ് കേട്ടോ, ഗ്യാസ്കോ. നമ്മളിന്ന് കോഴിക്കോട് ഹോട്ടൽ അംബികയിലാണുള്ളത്. ഇവിടെ റിനോവേഷൻ്റെ ഭാഗമായിട്ട് ഗ്യാസ് പൈപ്പ്‌ലൈൻ installation work നടന്നുകൊണ്ടിരിക്കുകയാണ്. ടെൻ സിലിണ്ടർ മാനിഫോൾഡിംഗ് ആണ് നമ്മളിവിടെ കൊടുത്തത്. ഇത് ഫൈവ് ടു ഫൈവ് സെപ്പറേറ്റ് ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാം. അതുപോലെ സേഫ്റ്റി വാൽവ്, പ്രഷർ ഗേജ് എല്ലാം വരുന്നുണ്ട്. ഒന്നര inch M S C class റണ്ണറാണ് പോകുന്നത്.
ഇവിടെ നിന്ന് ഒന്നര മുക്കാലിലേക്ക് റെഡ്യൂസ് ആവുകയാണ് ചെയ്യുന്നത്. ഈ മെയിൻ എൻട്രി വരുന്നിടത്ത് നമ്മൾ പ്രഷർ ഗേജ്, സേഫ്റ്റി വാൽവ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ താഴെ സെപ്പറേറ്റ് പോകുന്നിടത്തും വാൽവുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല പ്രഷറിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഏകദേശം ഇവിടെ ഒരു ട്വൻറ്റി ട്വൻറ്റി വൺ ബർണറാണ് ഇവിടെ വരുന്നത്. അതുപോലെ വെൽഡിങ്ങിൻ്റെ വർക്കുകൾ, പെയിൻറ്റിങ് വർക്കുകളെല്ലാം ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.